ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ ഫാദർ അജി പുതിയ പറമ്പിലേക്ക് പോവുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഇനി ഒരിക്കൽ കൂടി ഫാദർ അജി പുതിയ പറമ്പിൽ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് അദ്ദേഹത്തിന് ഈ വേഷത്തിലൊക്കെ ചോദിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുള്ളത് കൊണ്ട് ചിലത് ചോദിക്കാനാണ്. ഒന്ന് ഒന്നാമത്തെ കാര്യം, ഈ വീണ്ടും ഇതേ കേക്കുമായി ആളുകൾ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതേ നിലയിലുള്ള സമീപനങ്ങൾ, ഇതേ നിലയിലുള്ള സ്വീകരണം ഇപ്പുറത്ത് നിന്ന്, അതായത് നിങ്ങളുടെ സഭാ മേലധ്യക്ഷന്മാരൊക്കെ നടത്തുകയാണെങ്കിൽ ഫാദർ അജി പുതിയ പറമ്പിൽ എന്തു പറയും?
അത് വഴിയേ അറിഞ്ഞോളൂ.
ഇതിനകത്ത് ഒറ്റ ഉത്തരവേ ഉള്ളൂ ശ്രീ അബ്ജോത്ത്. ക്രിസ്തുവിന്റെ കൂടെ നടന്നാൽ കാൽവരിയിലെത്തും. ഈ ഭരണത്തിന്റെ തണൽ പറ്റി നടന്നാൽ അരമനയുടെ സുരക്ഷിതത്വം കൂടും. പക്ഷെ ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കാനാണ്. അത് ആരെയും കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ആ അന്തസ്.
ക്രിസ്തുവിന്റെ ദർശനങ്ങളുടെ പിന്നാലെ, ക്രിസ്തുവിന്റെ പോളിസികളുടെ പിന്നാലെ നടക്കുമ്പോൾ അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കേണ്ടി വരും. ക്രിസ്ത്യാനി ആക്രമിക്കപ്പെട്ട മാത്രമല്ല, അവിടെ മുസ്ലിംസ് ആക്രമിക്കപ്പെടുമ്പോൾ, ദളിതർ ആക്രമിക്കപ്പെടുമ്പോൾ, അല്ല ഇനി ഒരു സവർണൻ ആക്രമിക്കപ്പെടുമ്പോഴൊക്കെ നിലപാടെടുക്കാൻ സാധിക്കണം. ഇടുക്കിയിൽ ഒരു പാസ്റ്റർ ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, രാജസ്ഥാനിലെ ദൗസ എന്ന സ്ഥലത്ത് വെച്ച്. തോമസ് ജോർജ് ഈ സിസ്റ്റേഴ്സിന് വേണ്ടി നിലപാടെടുത്തതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹം അദ്ദേഹത്തിന് വേണ്ടി നിലപാടെടുക്കണം. അപ്പോൾ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ശ്രമിക്കേണ്ടത് ക്രിസ്തുവിന്റെ പിന്നാലെ നടന്ന് കാൽവരിയിലേക്ക് എത്താനാണ്.